ഹായ്, നമസ്കാരം. Welcome to Athu Kannan Appunni. അപ്പം നമ്മുടെ ഡയറ്റ് തുടങ്ങിയിട്ട് മൂന്നാഴ്ച കേട്ടോ. മൂന്നാഴ്ച കൊണ്ട് ഒരു 3.5 കിലോളം ഞാൻ കുറച്ചു. സാധാരണ എനിക്ക് അങ്ങനെയൊന്നും കുറയാറില്ല. ഞാൻ അങ്ങനെ അത്ര സ്ട്രിക്റ്റ് ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആളുമല്ല. പക്ഷേ ഇപ്രാവശ്യം ഞാൻ അത്യാവശ്യം സ്ട്രിക്റ്റ് ആയിട്ട് ഒരു മധുരം ചോറൊക്കെ മാക്സിമം ഞാൻ കുറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ എന്റെ കൺട്രോൾ ഓടി. ഈ ആഴ്ച എന്റെ കൺട്രോൾ കുറച്ച് പോയായിരുന്നു. ഈ ആഴ്ച ഞാൻ അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചു. ടാലിയാക്കാനും അങ്ങനെ പറ്റിയില്ല. അതുകൊണ്ട് എനിക്കൊരു 1 കിലോ മേളിൽ കുറയ്ക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എനിക്കിപ്പോൾ കറക്റ്റായിട്ട് ഒരു 1.5 കിലോയൊക്കെ ഞാനിപ്പോൾ ഒരാഴ്ചയിൽ കുറയ്ക്കുന്നുണ്ട്. കാരണം മധുരം ചോറ് നിർത്തുമ്പോൾ തന്നെ നമ്മുടെ weight കുറയുന്നേ. അങ്ങനെ എന്തായാലും ഇനി ഈ വരുന്ന ആഴ്ചകളൊക്കെ ഇനി കറക്റ്റായിട്ട് കറക്റ്റായിട്ട് പോകണം. എനിക്ക് കണ്ണ് ചുമന്നിരിക്കുന്നുണ്ട്, എന്താണെന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ണെന്തോ പോയതാണ്, പിന്നെ അത് തിരുമ്മി വന്നപ്പോഴത്തേക്കും ചുമന്ന് പോയതാണ്. അപ്പം നമ്മുടെ മാറ്ററിലോട്ട് വരാം. അങ്ങനെ നമ്മുടെ മൂന്നാഴ്ച പൂർത്തിയായിട്ടുണ്ട്. അത് സക്സസ്ഫുൾ ആയിട്ട് പോകുന്നുണ്ട്. അപ്പം അത് മുമ്പോട്ട് മുമ്പോട്ട് എങ്ങനെയാവും എന്താവുമെന്ന് അറിയില്ല. എനിക്കൊരു ഐഡിയൽ വെയിറ്റ്, ഇപ്പം ഞാൻ ലാസ്റ്റ് തുടങ്ങിയ സമയത്ത് എനിക്ക് 82 ആയിരുന്നു. അപ്പം എന്റെ ഒരു ഐഡിയൽ വെയിറ്റ് എന്ന് പറയുന്നത് ശരിക്കും 64 kg ആണ്. അതിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. നടക്കുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എന്തായാലും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ശ്രമിച്ചാൽ നടക്കുന്നില്ല, വേണമെങ്കിൽ ചക്ക വേരിലും കഴിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് ഫോളോ ചെയ്തിട്ട് വരണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ്, എന്തായിരുന്നു, എങ്ങനെ ചെയ്തു എന്നൊക്കെ ഉള്ളതിന്റെ what I eat in a day ഒരാഴ്ചത്തെ അത് ഞാൻ എന്റെ പുറകെ ഇട്ടേക്കാം. നിങ്ങൾ പോയി കണ്ടിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത ആഴ്ച വീണ്ടും വരാം കേട്ടോ. Bye bye.
Hi, ഇന്നത്തെ ഡയറ്റ് ഫ്ലോപ്പായിരുന്നു കേട്ടോ. രാവിലെ ഒരു കപ്പ് വെള്ളം കുടിച്ചു. പിന്നെ ബാക്ക് പെയിൻ, യൂറിൻ ഇൻഫെക്ഷന് ഗുളിക കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പയറുകറി മീൻ വറുത്തായിരുന്നു, അത് കഴിച്ചു. പിന്നെ ലഞ്ചിന് ഞാൻ കോൺ പുഴുങ്ങിയാണ് എടുത്തത്. കോൺ പുഴുങ്ങി തിന്നാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതങ്ങനെ തിന്നു. കുറച്ച് കഴിച്ച് വന്നപ്പോൾ ചിക്കൻ കാല് കഴിക്കാൻ പ്രതീതിയായിരുന്നു, ഇങ്ങനെ വലിച്ച് പറിച്ച് കടിച്ച് തിന്നാനായിട്ട്. അങ്ങനെ അത് തീറ്റ് കഴിയുമ്പോഴത്തേക്കും അച്ഛനെ വിളിക്കാനായിട്ട് എയർപോർട്ടിൽ പോയിട്ടോ. അച്ഛൻ നാട്ടിലോട്ട് വരുമായിരുന്നു. അപ്പോൾ അമ്മ ഉണ്ടാക്കിക്കൊണ്ട് പോയതാണ് ചായയും പഴംപൊരി. അതിൽ പഴംപൊരി ഞങ്ങൾ അടിച്ചു മാറ്റി തിന്നായിരുന്നു. ഈ കാണിച്ചത് രണ്ടെണ്ണം ഉള്ളെങ്കിൽ തിന്നപ്പം ഞാൻ മൂന്നെണ്ണം തിന്നായിരുന്നു കേട്ടോ. എനിക്ക് കുറേ നാളായിട്ട് ഇതൊന്നും തിന്നാത്തത് കൊണ്ട് ഭയങ്കര ടെൻഡൻസി ആയിരുന്നു തിന്നാനായിട്ട്. അതുകൊണ്ട് ഞാനത് തിന്നു. ഇതാണ് എന്റെ പ്രശ്നം, ഞാനൊന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ എല്ലാം വിട്ടുപോകും. പിന്നെ അച്ഛന് തിന്നാനായിട്ട് അമ്മ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങളെടുത്ത് തിന്നു. ചോറും മീൻകറിയും തേങ്ങാരച്ച കറിയും പപ്പടവും കരിമീൻ പൊള്ളിച്ചതൊക്കെ കഴിച്ചു. ഇതൊക്കെ കഴിച്ചപ്പോൾ കുറച്ച് മധുരം കഴിക്കാൻ നിന്നപ്പോൾ ഫ്രൂട്ട് സലാഡ് ഇങ്ങനെ മേടിച്ചത് അത് കഴിച്ചു. പിന്നെ അച്ഛൻ കൂടെ മിഠായി തിന്നാതിരിക്കണ ശരിയല്ലല്ലോ, അപ്പോൾ അതും തിന്നു. ഇത്രയൊക്കെ ഞാനിന്ന് കഴിച്ചോളൂന്നേ.
ഹായ്, ഇന്ന് ഡയറ്റ് എങ്ങനെയായിരുന്നു നോക്കിയാലോ. രാവിലെ ഒരു കപ്പ് വെള്ളം കുടിച്ചു. പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ നടുവേദനയുടെ മരുന്ന് കഴിച്ചു. പിന്നെ ദേ ഈ മരുന്ന് വെള്ളത്തിൽ കലക്കി കുടിക്കാനുള്ളതായിരുന്നു, അതും കഴിച്ചു. ആക്ച്വലി ഞാൻ ഒരുപാട് വെള്ളവും കുടിക്കും ബാത്റൂമിലും പോണ ആളാണ്. എന്നിട്ട് എങ്ങനെയാണ് എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ വന്നതെന്ന് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. ഇന്നലെ ഹെവി ഫുഡായിരുന്നതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ വളരെ ലൈറ്റ് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ കാഷ്യൂവും പിസ്തയും ഒരു പിയറും കോണുമാണ് കഴിച്ചത്. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും കുറച്ച് വിശന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് ചോറും ബീഫ് കറിയും കഴിച്ചു. പിന്നെ നമ്മൾ 4 ദിവസമായി നടക്കാൻ പോയിട്ട്, കാരണം എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്ന് തുടങ്ങി വീണ്ടും നടപ്പ് തുടങ്ങി. അപ്പോൾ നല്ല വെളിച്ചമുള്ള സമയത്ത് നടപ്പ് തുടങ്ങിയിട്ട് നല്ലോണം ഇരുട്ടി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ നിർത്തിയത്. നല്ലോണം ഇരുട്ടിയെന്ന് പറഞ്ഞാൽ 6 മണി കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത്യാവശ്യം നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലത്തെ ഹെവി ഫുഡ് കാരണം ഞാൻ ഇന്നത്തെ ഡിന്നർ ഒഴിവാക്കിയിട്ടുണ്ട്. പകരം ഞാൻ ഈന്തപ്പഴമാണ് കഴിച്ചത്. അപ്പോൾ ഇത്രയുള്ളൂ. Bye bye.
ഹായ്, രാവിലെ ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് കേട്ടോ എൻ്റെ ദിവസം തുടങ്ങിയത്. ഡയറ്റിലാണെങ്കിലും അല്ലെങ്കിൽ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ബാക്ക് പെയിൻ്റെ യൂറിൻ ഇൻഫെക്ഷനൊക്കെ മരുന്ന് കഴിക്കാനുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ലൈറ്റാക്കാമെന്ന് വെച്ച് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും പഴവും പാലും വെള്ളമൊക്കെ ചേർത്തിട്ട് ഞാനൊരു സ്മൂത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മധുരത്തിന് പകരം ഞാൻ ഡേറ്റ് സിറപ്പാണ് കേട്ടോ ചേർത്തത്. കാരണം നമ്മൾ ഡയറ്റിലാണല്ലോ, മധുരം ഒഴിവാക്കണമല്ലോ. അതുകൊണ്ട് മധുരം ആവശ്യമുള്ളവർ മധുരം ചേർത്ത് കഴിക്കാം കേട്ടോ. ഞാനിവിടെ മധുരം ചേർത്തില്ല എന്ന് മാത്രം. പിന്നെ പാല് നല്ലോണം നീട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, പാലും വെള്ളമായിട്ട്. അതങ്ങനെ ഒരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ്റെ മരുന്ന് വെള്ളത്തിൽ ചേർത്ത് കുടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ 2 കുപ്പി വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ഇന്നത്തെ ലഞ്ച് ഇത്തിരി ഹെവി ആയിരുന്നു. അത്യാവശ്യം നല്ല ഫുഡ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിനൊരു ശംഖുപുഷ്പം ടീ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഗ്ലാസ്സിൽ ഇത്രയും എടുത്തെങ്കിലും പക്ഷേ ഇത്രയും കുടിച്ചില്ല കേട്ടോ, വളരെ കുറച്ചേ കുടിച്ചുള്ളൂ. പിന്നെ ഉപ്പിട്ട നാരങ്ങളും 1.5 ഗ്ലാസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നും അതുപോലെ നടക്കാൻ പോയി. ഉച്ചക്കത്തെ ഫുഡ് ഹെവി ആയതുകൊണ്ട് തന്നെ ഡിന്നർ ഞാൻ സ്കിപ്പ് ചെയ്തു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഹലോ, ഇന്ന് എനിക്കൊരു വാട്ടർ ഡയറ്റാണ് കേട്ടോ. രാവിലെ ഒരു കപ്പ് വെള്ളം കുടിച്ചു. പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ്റെ നടുവേദനയുടെയൊക്കെ മരുന്ന് കഴിക്കാനുള്ളതൊക്കെ അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ഞാനൊരു ഷേക്കാണ് ഉണ്ടാക്കി കുടിച്ചത്. ഡ്രൈ ഫ്രൂട്ട്സും പഴമൊക്കെ ചേർത്തിട്ടൊരു ഷേക്ക്. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും ഞാനൊരു സംഭാരം കടയിൽ നിന്ന് മേടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ചൂടായിരുന്നു. പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വാട്ടർമെലൺ ജ്യൂസാണ് കുടിച്ചത്. അതിലോട്ട് കുറച്ച് ഫ്ലാക്സ് സീഡ് ചേർത്തിട്ടാണ് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്, വിശക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉപ്പിട്ട നാരങ്ങ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഞാൻ നടക്കാൻ പോയി. നടപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ കുടിച്ചതെന്ന്. ഈ പറഞ്ഞ എല്ലാ ജ്യൂസുകളിലും ഞാൻ ഒരു തരി മധുരം പോലും ചേർത്തിട്ടില്ല. ജസ്റ്റ് വെള്ളം ചേർത്ത് ആഡ് ചെയ്ത് മാത്രമാണ് കേട്ടോ കുടിച്ചിട്ടുള്ളത്. പിന്നെ ഫ്ലാക്സ് സീഡ് ഞാൻ വിശക്കാതിരിക്കാൻ വേണ്ടി ചേർത്തിട്ടുണ്ട്. അത് വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ നല്ലതായിരുന്നു. പിന്നെ മധുരം ഇടാണ്ട് കുടിക്കുമ്പോൾ അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല. പിന്നെ നമുക്ക് വെയിറ്റ് ലോസ് ആണല്ലോ പ്രധാന ലക്ഷ്യം. അതുകൊണ്ട് അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ചു വാരി ഞാൻ കുടിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വെയിറ്റ് ലോസിനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബസ് you. Hi, രാവിലെ ഗ്ലാസ് വെള്ളം കുടിച്ചാണ്ടോ നമ്മുടെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ്റെ ബാക്ക് പെയിൻ്റെ മരുന്ന് കഴിക്കാണ്ടെന്ന് അത് കഴിച്ചു. യൂറിൻ ഇൻഫെക്ഷൻ മാറിയിട്ടോ, അതുകൊണ്ട് ഇന്ന് ലാസ്റ്റ് ഗുളികയായിരുന്നു. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സും പഴവും ഡേറ്റ് സിറപ്പൊക്കെ ചേർത്ത് ഞാനൊരു സ്മൂത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. നല്ല ലൂസിൽ മധുരമൊന്നും ഇടാണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതങ്ങനെ ഒരു ഗ്ലാസ്സാണ് ഞാൻ കുടിച്ചത് കേട്ടോ. പിന്നെ അമ്പലത്തിൽ പോയപ്പോൾ പ്രസാദം കിട്ടി, അത് കഴിച്ചു. പിന്നെ കുറേ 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 വെള്ളം കുടിച്ചു. ഉച്ചയ്ക്ക് നല്ല വിശപ്പായതുകൊണ്ട് തന്നെ കുറച്ച് ചോറും പരിപ്പറി വെണ്ടക്കത്തോരനുമാണ് എടുത്തത്. പിന്നെ വിശന്നപ്പോൾ ഒരു കോൺ കഴിച്ചു. പിന്നെ ഇന്ന് ഐസ്ക്രീം കഴിക്കാനുള്ള നല്ല ക്രേവിങ്സ് ആയതുകൊണ്ട് ഒരു ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 1.5 ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങ കുടിച്ചു. പിന്നെ അപ്പം അതുപോലെ നമ്മൾ നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് മധുരം കഴിച്ചുകൊണ്ട് ഞാൻ ഡിന്നർ വളരെ ലൈറ്റായിട്ടാണ് കേട്ടോ എടുത്തത്. ഡിന്നർ കഴിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വണ്ണം വെക്കണത്. അതുകൊണ്ട് നമ്മൾ ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഡിന്നർ വളരെ ലൈറ്റാക്കിയാൽ മതി. അപ്പോൾ വണ്ണം നല്ലോണം കുറഞ്ഞ് കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നൊരു പിയർ ഫ്രൂട്ടും കുറച്ച് പിസ്തയും പിന്നെ ഒരു അര ഗ്ലാസ് തേങ്ങ വെള്ളമാണ് കേട്ടോ ഞാൻ കുടിച്ചത്. തേങ്ങ പൊട്ടിച്ചപ്പോൾ കിട്ടിയതുകൊണ്ട് മാത്രം അത് കുടിച്ചതാണ്. അപ്പോൾ ഇത്രയുള്ളൂ, ഇന്നത്തെ വീഡിയോ തീർന്നു. Bye bye.
ഹായ്, രാവിലെ എനിക്ക് വന്നപ്പോൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളമാണ് കുടിച്ചത്. പിന്നെ ബാക്ക് പെയിൻ്റെ ഗുളിക കഴിക്കാനെന്ന് കഴിച്ചു. യൂറിൻ ഇൻഫെക്ഷൻ മാറിയെങ്കിലും ഈ മരുന്ന് ഡോക്ടർ ഫുള്ളായിട്ട് കഴിക്കാൻ പറഞ്ഞുകൊണ്ട് അത് വെള്ളത്തിൽ കലക്കി ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ സ്മൂത്തിനേക്കാളും കൂടുതൽ എനിക്ക് ഷേക്കാണ് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ ഷേക്കായിട്ടാണ് ഉണ്ടാക്കി കുടിച്ചത്. മധുരം ചേർത്തിട്ടില്ല, പക്ഷേ അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. പിന്നെ ഈ കുപ്പിൽ 2 കുപ്പി വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ക്ലാസ്സിലൊരു കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതിൻ്റെ മിഠായി തന്നു. ഞാൻ വേണ്ട വേണ്ടെന്ന് മനസ്സിൽ വിചാരിച്ചെങ്കിലും മിഠായി കണ്ടപ്പോൾ ആക്രാന്തം മൊത്തം ചാടിയെടുത്ത് തിന്നായിരുന്നു കേട്ടോ. പിന്നെ 2 പാളയംകുടൻ പഴം തന്നിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ ചോറ് തിന്നില്ല, പകരം ഞാൻ വീണ്ടും സ്മൂത്തിയാണ് ഉണ്ടാക്കി കുടിച്ചത്. ചെറിയ ഗ്ലാസ്സിലാണ്. ഇതും പഴവും ഡ്രൈ ഫ്രൂട്ട്സും ഡേറ്റ് സിറപ്പൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. മധുരം ചേർത്തിട്ടില്ല കേട്ടോ. മധുരം ചേർക്കാണ്ട് കുടിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് മധുരം ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ 1.5 ഗ്ലാസ് ഞാൻ ഉപ്പിട്ട നാരങ്ങളും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെനിക്കൊരു ചിലവായിട്ട് ഷവർമ്മ കിട്ടിയതായിരുന്നു കേട്ടോ. ഞാൻ വേണ്ടാന്ന് വിചാരിച്ചെങ്കിലും ഞാൻ അത് കഴിച്ചു. ഇന്ന് ഭയങ്കര വിശപ്പുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. Bye, see you.
Hi, അങ്ങനെ നമ്മുടെ വീക്കെൻഡ് ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. പിന്നെ ബാക്ക് പെയിൻ്റെ ഗുളിക കഴിക്കണമെന്ന് അത് കഴിച്ചു. ഞാൻ രാവിലെ സ്മൂത്തിക്ക് വരുമ്പോൾ ഷേക്കാണ് ഉണ്ടാക്കി കുടിക്കുന്നത്. സ്മൂത്തിനേക്കാളും കൂടുതൽ എനിക്ക് ഷേക്കാണ് ഇഷ്ടമായത്. കുറച്ച് തണുപ്പൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് വാട്ടർ ഡയറ്റ് എടുക്കണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും മധുരക്കിഴങ്ങ് കണ്ടപ്പോൾ അത് പുഴുങ്ങി തിന്നായിരുന്നു. പിന്നെ നമ്മൾ പതിപോലെ നടക്കാൻ പോയി. ഇന്നലെ എനിക്കൊരു മരണം ഉണ്ടായതുകൊണ്ട് നടക്കാൻ പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് അതിനും കൂടെ ചേർത്ത് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഈ ആഴ്ച ഭയങ്കര ക്രേവിങ്സ് ആയിരുന്നു. അത്യാവശ്യം ഫുഡൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുണ്ടായിരുന്നു. മധുരമാണെങ്കിലും ചോറാണെങ്കിലൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വിചാരിച്ചത്ര വെയിറ്റ് എനിക്ക് ഇപ്രാവശ്യം കുറക്കാൻ പറ്റിയില്ല. എന്നാലും ഞാൻ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ കുറച്ചിട്ടുണ്ട്. പിന്നെ രാത്രി ഞാൻ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു. അതിനകത്ത് ഫ്ലാക്സീഡ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പുളിയായിരുന്നു. മധുരം കൂടി ഇടാണ്ടാകുമ്പോഴത്തേക്കും ഓ എൻ്റെ പൊന്നോ. പിന്നെ നമ്മുടെ ലക്ഷ്യം അതാണല്ലോ പ്രധാനം. അതുകൊണ്ട് ഞാനത് കഷ്ടപ്പെട്ട് കുടിച്ചായിരുന്നു. അങ്ങനെ നമ്മുടെ ഈ ആഴ്ചയിലെ വെയിറ്റ് എങ്ങനെയാണ് കുറഞ്ഞത് എന്നറിയണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Bye bye, see you.